നമ്മൾ മരം വെട്ടുകാരെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മരം വെട്ടരുത് എന്നുള്ളൊരു അഭിപ്രായം കൂടെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്.
അത് അതിന് ഞങ്ങളിപ്പോൾ ഒരു സർപ്രൈസ് വരുന്നുണ്ട്. ഇടയ്ക്ക് തന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു സ്കൂളിൽ ഒരു പത്ത് നൂറ് എത്ര മരമോ നൂറാണോ
ഉണ്ട്. ഉം.
ആ നൂറ്.
നൂറ് മരത്തിന്റെ തൈകൾ ഈ സ്കൂളിൽ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്ക്.
വെക്കാം.
നമ്മളെ കൊണ്ട് വെക്കാന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ
അതെ അതെ.
പറ്റത്തില്ല, അതുകൊണ്ട്
അല്ല,
പിള്ളേരാകുമ്പോ അത്
സ്കൂളിൽ
നിങ്ങൾ ഒരു മരം വെട്ടുമ്പോ ഒരു മരം വേറെ എവിടെയെങ്കിലും നട്ടിരുന്നാൽ അത് തന്നെ നല്ല
കറക്റ്റായിട്ട് കൊണ്ട് വെക്കും. ആ
ആ
കാര്യം. ഇതൊരു ഉപജീവന മാർഗം കൂടെ ആയതുകൊണ്ട് നമ്മൾ അതിനെ അങ്ങനെ കണക്കാക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കൂടുവാണ്.
ആ
ആ ഓക്കെ,
എനിക്ക് പണി വല്ലതും ഉണ്ടോ, അതോ ഞാനിങ്ങനെ കൺട്രാക്ട് കൂട്ടാ മതിയോ?
കൺട്രാക്ട് കിട്ടാതെ കൺട്രാക്ട് കിട്ടാതെ
മതി. അപ്പം
ഇപ്പൊ തന്നെ ഇവിടെ സൈറ്റ് നമ്മൾ പണിക്കാരല്ല, കൺട്രാക്കന്മാരാ കൂടുതൽ, എല്ലാരും കൺട്രാക്കന്മാരാ.
അതെ, അതിന്റെ കൂടത്ത് ഒരാളും കൂടെ. ഈ പെമ്പിള്ളേരില്ലായിരുന്നല്ലോ ഇന്ന് കണ്ടോ ഏട്ടാ, ഞാൻ പൊളിച്ചടുക്കും ഞാൻ.
ഒരാളും കൂടി എക്സ്ട്രാ ആയിരിക്കട്ടെ. ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ.
ഇന്നത്തോടെ ഒരു തീരുമാനം എത്തും. ആ, അപ്പൊ സജി എന്നാ ഓൾ the best. ഈ ഇതൊക്കെ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
തുടങ്ങാം.
അപ്പം വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, നിങ്ങൾ എന്തായാലും കയറൊക്കെ കെട്ടി സേഫ് ആയിട്ടാ പോകുന്നതെന്ന് എനിക്കറിയാം.
ആ
എങ്കിലും നിങ്ങളുടെ സെക്യൂരിറ്റി നിങ്ങൾ തന്നെ നോക്കണം. ആ, ഈ പ്ര- കാണുന്ന പ്രേക്ഷകരോടാണെങ്കിലും ഇവര് ഭയങ്കര ഹൈലി സെക്യൂർഡ് ആയിട്ട് തന്നെ ഇത് കയറുന്നത് എന്നുള്ളതാണ് അല്ലേ? അപകടമൊന്നും ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ലല്ലോ,
ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ ഒരു എട്ട് വന്നിട്ടില്ല.
എല്ലാം സേഫ്. ഓക്കെ, അപ്പൊ തുടങ്ങാം പണി.
തുടങ്ങാം.